ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയോട് സംസാരിക്കുകയാണല്ലോ. നീയും ശ്യാമുമായിട്ടുള്ള ബന്ധം ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അതിനൊരു തടയിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. നോക്കു ശ്രുതി, നീ സ്നേഹിച്ചിരുന്ന ആ ശ്യാമുണ്ടല്ലോ, അയാൾ ഏത് കുടുംബത്തിലേതാണെന്ന് നീ മനസ്സിലാക്കണമായിരുന്നു. ആ കുടുംബം നിനക്ക് വേണ്ടി ചെയ്തു തന്ന സഹായങ്ങളെക്കുറിച്ച് നീ ഓർക്കണമായിരുന്നു. എന്നിട്ടും നീ അയാളെ സ്നേഹിച്ചു, അതല്ലേ സത്യം? ആ സത്യം ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ് നിന്റെ അനുവാദം കൂടെ ഇല്ലാതെ നിന്നെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത്. നീയും ശ്യാമുമായിട്ടുള്ള ആ ബന്ധം അറിഞ്ഞ രാത്രി എനിക്കതെല്ലാം എൻ്റെ ചേച്ചിയോട് തുറന്നു പറഞ്ഞ് എൻ്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കായിരുന്നു. പക്ഷെ ഞാൻ അത് എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നതെന്ന് നിനക്കറിയോ? എൻ്റെ ചേച്ചി ഗർഭിണിയായതുകൊണ്ട് മാത്രം. എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ ഞാൻ ഏതറ്റം വരെ പോകും ശ്രുതി. എന്ത് ഇഷ്ടമായിരുന്നോ എൻ്റെ ചേച്ചിക്ക് നിന്നെ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും അവരോട് ചെയ്തതെന്താ? നിങ്ങൾക്കൊക്കെ എങ്ങനെ ആ പാവത്തോട് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? ഈ ലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ചേച്ചിയാ ശ്രുതി. പുറമേ നീ പാവാണെങ്കിലും നിന്റെ ഉള്ളു നിറയെ വിഷയാണെന്ന് എനിക്കറിയാം. അത് എൻ്റെ കുടുംബത്തിലേക്ക് തളിക്കാൻ വേണ്ടി നീ നോക്കണ്ട. എനിക്ക് നിന്നോട് സ്നേഹമല്ല, വെറുപ്പ് മാത്രമാണ്. ഇനി ഞാൻ സ്നേഹിക്കാൻ ശ്രമിച്ചാൽ പോലും എൻ്റെ ഉള്ളിൽ തെളിയുന്നത് നീയും ശ്യാമുമായിട്ടുള്ള ബന്ധമാണ്. നീ ഒരു ക്യാരക്ടർ ഇല്ലാത്തവളാണ് ശ്രുതി. എനിക്ക് നിന്നെ അറപ്പാണ്, മനസ്സിലായോ എന്ന് ചോദിച്ച് അങ്ങ് പോവാണ് കേട്ടോ അശ്വിൻ. ആ സമയത്ത് ഒരക്ഷരം മിണ്ടാതെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കണ്ണുമടച്ചോണ്ട് കേട്ട് നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അശ്വിൻ പോയിട്ട് ബാൽക്കണിയിൽ നിന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അല്ല, നിങ്ങളിവിടെ നിൽക്കുക, നമുക്ക് വീട്ടിലോട്ട് പോകണ്ടേ, വേഗം ചെന്ന് റെഡി ആയിക്കേ. ഇങ്ങനെ ഓരോന്നോർത്തോർത്ത് മനസ്സിനെ വല്ലാതാക്കണ്ട. ഇനി ഞാൻ റെഡി ആയില്ലെന്ന് പറഞ്ഞ് എന്നോട് ബഹളത്തിന് വരണ്ട കേട്ടോ. ചെല്ല് ചെല്ല്, വേഗം ചെന്ന് റെഡി ആയിക്കേ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോവാട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ ഈ ഒരു മാറ്റം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അമ്മയും അമ്മായും കൂടെ പലഹാരമൊക്കെ എടുത്തു വെക്കുകയാണേ. അങ്ങോട്ടേക്ക് ശ്രുതി എത്തും. അപ്പോൾ ശ്രുതിയോട് പ്രമീള ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രുതി, നിനക്കും അശ്വിൻ മോനും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറ മോളെ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല അമ്മേ. പിന്നെന്താ അവൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? അത് കുറച്ചു നാൾ ഇവിടെ നിന്നല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതെല്ലാം വിഷമാ അമ്മേ. ചിലപ്പോൾ അതായിരിക്കും അല്ലേ രാധേ, അത് തന്നെയായിരിക്കും പ്രമീള അടുത്തി. അല്ലെങ്കിലും അശ്വിൻ മോന് നമ്മളോടൊക്കെ എന്ത് സ്നേഹാന്ന് ചോദിക്കാട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ രണ്ട് സ്വീറ്റ്സ് ബോക്സ് എടുത്തിട്ട് അശ്വിൻ നിൽക്കുന്ന ആ റൂമിലേക്ക് വരുന്നുണ്ട്. അശ്വിനാണെങ്കിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ ബോക്സൊക്കെ കൊണ്ടുവന്ന് ബാഗിലാക്കുകയാണ് കേട്ടോ ശ്രുതി. ഇത് കണ്ട ആകാശേട്ടനും ചേച്ചിക്കും വളരെ സന്തോഷമായിരിക്കും. അഞ്ജലി ചേച്ചിക്കും മറ്റുള്ളവർക്കും ഒരുപാട് സ്വീറ്റ്സ് കൊടുത്തയക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഷുഗർ ഫ്രീ സ്വീറ്റ്സ് പ്രത്യേകമായിട്ട് കരുതിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ശ്രുതിയുടെ കൈ അങ്ങ് പിടിക്കുക കേട്ടോ അശ്വിൻ. ശ്രുതി, എനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാൻ കഴിയുന്നു? കുറച്ച് മുൻപേ കണ്ട ശ്രുതി അല്ലല്ലോ ഇപ്പോൾ ഞാൻ കാണുന്നത്.
നീ എന്താ ഇങ്ങനെ അഭിനയിക്കുന്നത്? ഞാൻ അഭിനയിക്കേ സാറിനെന്താ? സ്റ്റോപ്പ് it, നിനക്കൊക്കെ എങ്ങനെ ഇങ്ങനെ ആവാൻ കഴിയുന്നു? സാർ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രുതി നീ എന്ന് പറയുമ്പോഴേക്കും അമ്മായി വിളിക്കുന്നുണ്ട്, ശ്രുതി നീ വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്ക്, അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും എന്ന് പറയണേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് വേഗം പോകാൻ നോക്കാം, അല്ലെങ്കിലേ ട്രാഫിക് ബ്ലോക്ക് വരും എന്നും പറഞ്ഞ് അവര് ഇറങ്ങുകയാണേ. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രീതി വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിച്ച് വെക്കുകയും ചെയ്യാണ്. അപ്പോൾ ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട്, ചേച്ചിയായിരുന്നു വിളിച്ചത്, നമ്മൾ എത്താറായോ എന്ന് ചോദിച്ചു. നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമല്ലേ വീട്ടിലേക്ക് പോകുന്നത്, എല്ലാവരെയും കാണാഞ്ഞിട്ട് എന്തോ പോലെ, അഞ്ജലി ചേച്ചിയെയും മുത്തശ്ശിയെയും ആകാശേട്ടനെയും പ്രീതി ചേച്ചിയെയും മനോരമാൻറ്റിയെയും എല്ലാവരെയും എന്ന് പറയുമ്പോൾ അശ്വിൻ ചോദിക്കും, ശ്യാമിനെ കാണാഞ്ഞിട്ട് നിനക്ക് വല്ലാത്ത വിഷമമുണ്ടല്ലേ എന്നങ്ങ് ചോദിക്കുന്ന നേരത്ത് നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടാതെ വിഷയം അങ്ങ് മാറ്റുകയാണ് കേട്ടോ. അതെ, നമ്മുടെ കല്യാണത്തിന്റെ കുറച്ച് ഫോട്ടോസ് അമ്മ തന്നായിരുന്നു, ഞാൻ അത് എടുക്കാൻ മറന്നെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ സാരമില്ല, ഫോണിലേക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറയാം, നമുക്ക് ഇവിടെ നിന്ന് കോപ്പി എടുത്താൽ മതിയാവുമല്ലോ. ഇപ്പോൾ തൽക്കാലം ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ അച്ഛയും അമ്മയും ഞാനും ചേച്ചിയും ജീവിച്ചിരുന്ന ആ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാ, അവരുടെ ഫോട്ടോ എങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്നങ്ങ് പറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ വണ്ടി അങ്ങ് നിർത്തുക കേട്ടോ. എന്നിട്ട് ഇറങ്ങി ചെന്നിട്ട് ശ്രുതിയുടെ കയ്യിലുള്ള ആ ഫോട്ടോ വാങ്ങി ഒരൊറ്റ ഏറ് വെച്ചു കൊടുക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങ് ഇറങ്ങിച്ചെന്ന്, നിങ്ങൾ എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്തത്? മതിയാക്ക് നിന്റെ നാടകം, നീ എന്ത് കരുതി നിന്റെ നാടകം കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഒരു ബഫോണാണെന്നോ? നീ നിർത്തിക്കോ ഇന്നത്തോടെ ഈ നാടകം, ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടും നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ വേണ്ടിയിട്ട് കഴിയുന്നു? എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് ജന്മം നൽകിയ നിന്റെ അച്ഛനെയും അമ്മയും പറഞ്ഞാൽ മതിയല്ലോ, അവര് നേരത്തെ മരിച്ചു പോയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പെരുങ്കള്ളിക്ക് ജന്മം കൊടുത്തല്ലോ എന്നുള്ള പേര് അനുഭവിച്ച് മരിക്കേണ്ടി വന്നേനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റെന്ന് ചോദിക്കാട്ടോ അശ്വിൻ. എന്നിട്ട് ശ്രുതി അങ്ങ് കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടെ നിന്ന് വീണ്ടും വന്നിട്ട്, മതി നമുക്ക് ഇവിടെ നിന്ന് പോവാ, എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കല്ലേ എന്നും ചോദിച്ച് കാറിലേക്ക് തന്നെ പോണ സമയത്ത് അശ്വിൻ അങ്ങ് കൈ പിടിച്ച് നിർത്തൂട്ടോ. ശ്രുതി, നീ ഇപ്പോഴും നാടകം കളിച്ച് തന്നെ എന്നെ ജയിക്കാമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നീയും ശ്യാമുമായിട്ടുള്ള എന്താ ബന്ധം എന്ന് ചോദിക്കാട്ടോ. ബന്ധമൊക്കെ എനിക്കറിയാം, എങ്കിലും ഇപ്പോഴും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം തുടരുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്കാകെ സങ്കടമാവാണ്. ശ്രുതി ചോദിക്കും, ഓ അപ്പോൾ നിങ്ങൾ എന്നിൽ നിന്ന് എന്തുത്തരാ പ്രതീക്ഷിക്കുന്നത്? ഞാനും അയാളും തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടെന്നാണോ? അതല്ലേ നിങ്ങൾ ചോദിച്ചതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിനാകെ പെട്ടുപോവാണ്.